മാങ്കൂട്ടത്തിലിന്റെ സർപ്രൈസ് എൻട്രിയിൽ ഞെട്ടി നിൽക്കുന്ന CPM പടയെയാണ് ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് കാണാനായത്. മാങ്കൂട്ടത്തിലിനെ കടിച്ചു കീറി തിന്നാൻ നിൽക്കുന്ന ഒരു വലിയ പടയെ BJPയും CPMും ചേർന്നുള്ള സംഘം പാലക്കാട്ട് വിന്യസിപ്പിച്ചിരുന്നു. മാങ്കൂട്ടം പാലക്കാട് ഏതെങ്കിലും ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്താൽ കയ്യും വെട്ടും കാലും വെട്ടും എന്ന് ഉറപ്പിച്ചിരുന്നവർക്ക് നടുവിലൂടെയാണ് കഴിഞ്ഞ ദിവസം ഒറ്റക്കൊമ്പനായി നെഞ്ചും വിരിച്ച് അദ്ദേഹം ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തത്. അതും തന്റെ രാഷ്ട്രീയ ഗുരുവിനെ അടിച്ചു മൂക്കുപൊട്ടിച്ചത് തന്നെ പോലെയുള്ള ജനപ്രതിനിധികൾക്ക് കാവൽ നിൽക്കേണ്ടുന്ന പോലീസ് പടയാണ്. അവര് പോലും തങ്ങളെ സംരക്ഷിക്കാനില്ല എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷവും മാങ്കൂട്ടം പട്ടാപ്പകൽ ഒരു പൊതുപരിപാടിക്ക് പാലക്കാട്ടേക്ക് എത്തുന്നത് ചില്ലറ കാര്യമല്ല. ആരൊക്കെ കൂച്ചുവിലങ്ങിട്ട് ഇല്ലാതെയാക്കാൻ വന്നാലും ശരി, താൻ തന്റെ കർമ്മ പരിപാടിയിൽ നിന്നും ഒരു തരി പിന്നോട്ട് പോകില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് മാങ്കൂട്ടം ഷാഫിയെ ആശുപത്രിയിൽ പോയി കണ്ടു. അതിനുശേഷം പാലക്കാട് രാഹുലുമായും ഷാഫിയുമായും വളരെ അടുത്ത ബന്ധമുള്ള ഒരു വ്യക്തിയായ 36-ാം വാർഡ് കൗൺസിലറായ മൻസൂർ മണലാശ്ശേരി അദ്ദേഹത്തിന്റെ വാർഡിലെ കുടുംബശ്രീ വാർഷികവുമായി ബന്ധപ്പെട്ട പരിപാടി ഉദ്ഘാടനം ചെയ്യാനായി എത്തി. MLA പങ്കെടുക്കും എന്ന കാര്യം സദസ്സിലുള്ള ആർക്കും തന്നെ അറിയില്ലായിരുന്നു. ഒരു പ്രചാരണങ്ങളും ഇല്ലാതെ രാഹുൽ സർപ്രൈസ് എൻട്രി നടത്തുകയായിരുന്നു. അതിനു പിന്നാലെയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. പാലക്കാട് മണ്ഡലത്തിൽ ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുക്കാൻ മാങ്കൂട്ടത്തിലിനെ സമ്മതിക്കില്ലെന്ന് CPMും BJPയും ഒരുപോലെ ശപഥം ചെയ്തിട്ടും അവർക്കിടയിലൂടെ നെഞ്ചും വിരിച്ചു വന്നാണ് MLA ഈ പൊതുപരിപാടിയിൽ പങ്കെടുത്തത്. തടയാനൊരു കുഞ്ഞിനെയും അവിടെ കണ്ടില്ല. എന്തായാലും പാലക്കാട് നഗരം സാക്ഷിയാവുന്നത് രാഹുലിന്റെ തിരിച്ചുവരവ് മാത്രമല്ല, ഇനിയും ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവുമെന്ന് ഉറപ്പിച്ച ഉറച്ച വാക്കുകളാണ് അദ്ദേഹത്തിന്റെ നാവിൽ നിന്നും കേൾക്കാനായതും അതാണ്. എന്തായാലും ആ സർപ്രൈസ് എൻട്രിയുടെ വീഡിയോ കാണാം.
എന്റെ വാർഡിൽ ഒരു പൈസ പോലും കിട്ടിയിട്ടില്ല എന്ന് പറയും. ഇപ്പൊ എന്തായാലും MLA fund വെച്ചു, MP fund വെച്ചു, ആ ഫണ്ട് കിട്ടി, ഈ ഫണ്ട് കിട്ടി എന്നൊക്കെ നിങ്ങളുടെ മുന്നിൽ വെറുതെ പറയാൻ കള്ളം പറയാൻ പറ്റില്ല. ഈ ഫണ്ട് കിട്ടേണ്ടവർക്ക് തന്നില്ലേ കള്ളം പറയാൻ പറ്റുള്ളൂ. MPയെ കണ്ടാലും പറയും ഒരു ഫണ്ട് പോലും കിട്ടിയിട്ടില്ല. അപ്പൊ ഞാൻ MLA ആയപ്പോ എന്നോട് പറഞ്ഞു, ഷാഫി പറമ്പിൽ MLA ആയിരുന്ന സമയത്ത് എനിക്ക് ഒന്നും കിട്ടിയിട്ടില്ല, ബാക്കി എല്ലാവർക്കും കിട്ടിയെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഷാഫിക്ക് വിളിച്ചിട്ട് ഇങ്ങനെ ഫണ്ടിന്റെ കാര്യമൊക്കെ സംസാരിക്കാതെ ഞാൻ പറഞ്ഞു, മൻസൂറിന് എന്തെങ്കിലും കൊടുക്കണ്ടേ, കാരണം അവനെ നിങ്ങളൊന്നും കൊടുത്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, എന്റെ കയ്യിൽ ഏറ്റവും കൂടുതൽ പൈസ കൊണ്ടിട്ടുള്ളതാണ്. അപ്പൊ അവന് കൊടുത്തില്ലെങ്കിൽ സാരമില്ല. അപ്പൊ എന്തായാലും ഒരു വാർഡിന്റെ കൗൺസിലർ നിരന്തരമായി ജനപ്രതിനിധികൾ, അത് MLA ആയാലും MP ആയാലും മുനിസിപ്പാലിറ്റിയിലായാലും, ഞാൻ എപ്പോഴും എന്നോട് ചോദിക്കും, മുനിസിപ്പാലിറ്റിയിൽ മൻസൂറിന്റെ വാർഡിലാണ്. ഞാൻ MLA ആയതിനു ശേഷം 10 മാസത്തോളം ആകുന്നു MLA ആയിട്ട്. MLA ആകുമ്പോൾ ഞാൻ ആദ്യം എടുത്ത തീരുമാനങ്ങളൊന്ന് അന്ന് ചാനലുകളൊക്കെ ജയിക്കുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞായിരുന്നു. എന്നോട് ചോദിച്ചു, MLA ആകുമ്പോൾ ഇല്ലയോ എന്ന് ചോദിച്ചു. ഇതിനെ പറ്റിയല്ല പറയുന്നത്. ഞാൻ പല സ്ഥലങ്ങളിൽ വോട്ട് ചോദിക്കാനായിട്ട് ചെന്നപ്പോൾ ഞാൻ കണ്ടത് കയറി കിടക്കാൻ ഒരു നല്ല വീടില്ലാത്ത ആയിരക്കണക്കിന് മനുഷ്യന്മാർ ഞാൻ പാലക്കാട് കണ്ടു.